ഉത്തരകേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിലൊന്നാണ് തെയ്യം. ആര്യാധിനിവേശത്തിന് കീഴ്പ്പെടാത്ത ദ്രാവിഡ പഴമയാണ് തെയ്യങ്ങളെന്നും അഭിപ്രായമുണ്ട്. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം. തെയ്യം കെട്ടിയാടി വരുന്നത് വണ്ണാൻ, മലയൻ, അഞ്ഞൂറ്റാൻ, മുന്നൂറ്റാൻ, വേലൻ, ചിങ്കത്താൻ, മാവിലൻ, കോപ്പാളർ അഥവാ പുലയൻ എന്നീ സമുദായങ്ങളിൽപ്പെട്ടവരാണ്. മുഖത്തെഴുത്ത്, മെയ്യെഴുത്ത്, ചമയങ്ങൾ, വേഷങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് തെയ്യങ്ങളെ പരസ്പരം വേർതിരിക്കുന്നത്. തെയ്യങ്ങളുടെ മുഖാലങ്കാരം മുഖത്തെ തേപ്പ്, മുഖത്തെഴുത്ത് എന്നീ രണ്ടു പ്രകാരമാണ്. തലമുറ കൈമാറി വരുന്ന അറിവുകൾ ഉപയോഗിച്ചാണ് മുഖത്തെഴുത്ത് നടത്തുന്നത്.
മുഖത്തെഴുത്ത് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇവിടെ എഴുതിയത് ഈശ്വരൻ എഴുതിയ കട്ടാരം പുള്ളി, കുടുംബിലെഴുത്ത്, പിന്നെ അഞ്ചുപുള്ളി, കുറ്റശങ്ക വൈതരണം, പ്രാക്കെഴുത്ത്, പിന്നെ മാങ്കണ്ണെഴുത്ത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് എത്ര എഴുത്തുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് എഴുത്തുണ്ട്. ഒരുപോലെ മുഖത്തെഴുത്തുള്ള തെയ്യങ്ങൾ ഉണ്ട്. അത് ചിലതിന് കണ്ണുകൾ ചെറിയൊരു മാറ്റം വരും, ചെറിയൊരു മാറ്റം. കണ്ണ് കുറച്ച് വലുതായിരിക്കും ചിലതിന്, കണ്ണിൻ്റെ ഷേപ്പ് ഒരേ കണക്കായിരിക്കും. ഈ മുകളിലേക്ക് വലിക്കുന്ന കുറച്ച് ഒന്നിൻ്റെ വലിപ്പം കുറയും, ഒന്നിൻ്റെ വലിപ്പം കൂടിയിട്ടും ഇതാണ്. ബാക്കിയെല്ലാം സെയിം ആയിരിക്കും എഴുത്തെല്ലാം. മുഖത്തെഴുതാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒന്ന് മണയില, ചായില്യം, വെള്ളമണയില, പച്ച, പിന്നെ മഷി നമ്മൾ ഓടിനെ വെച്ച് നമ്മളന്നെ ഉണ്ടാക്കുന്ന മഷിയാണ്, വാങ്ങുന്നല്ല, നമ്മളുണ്ടാക്കുന്ന മഷിയാണ്. ചായില്യം മണയില പറഞ്ഞാൽ ഇതൊരു ഔഷധമാണ്. ഇത് മരുന്ന് കടയിൽ മാത്രമേ കിട്ടൂ. ഇത് ചായില്യം, ആ ചുവന്ന സാധനമാണ് ചായില്യം. മറ്റേ മണയില. രൗദ്രഭാവ തെയ്യങ്ങൾക്ക് പ്രത്യേക തരത്തിലുള്ള മുഖത്തെഴുത്തലുണ്ട്. അതിന് കണ്ണുകളൊക്കെ പ്രധാനം. ഈ തെയ്യത്തിൻ്റെ മുഖത്തെഴുത്ത് പറഞ്ഞാൽ കണ്ണുകൾക്കാണ് പ്രാധാന്യം.
കണ്ണുകൾ കുറച്ച് വലിപ്പവും ജാസ്തിയും. നമ്മ ഈ പച്ച ഈർക്കൽ ചെത്തി മിനുക്കി അതുകൊണ്ടാണ് ബ്രഷാക്കുക. മറ്റേ പെയിൻറ്റിങ് ബ്രഷ് നമ്മൾ ഉപയോഗിക്കില്ല. പച്ച ഈർക്കൽ ചെത്തിട്ട് നേർപ്പിച്ച് അതിനെ കൊണ്ട് വരക്കുക. അപ്പോൾ അതിൽ കുറച്ച് വണ്ണം കൂട്ടിയുള്ള വരകളും പിന്നെ നമ്മൾ ഈ അരി അരച്ച് ഉണ്ടാക്കുന്ന അത് അരിമാവില്ലേ, അതിനെക്കൊണ്ട് കുത്തുകളിട്ടിട്ടും എല്ലാം ഭീകരത ശ്രമമാക്കുക. ഈ വേട്ടക്കുരവൻ്റെ മുഖത്തെഴുത്ത് പറഞ്ഞാൽ ആനമുഖമാണ്. ആനമുഖം, ആനയുടെ മുഖം ആണ് ആ മുഖത്തിൻ്റെ. ആ പച്ച കൊടുത്താൽ മാത്രം നോക്കിയാൽ മതി, ബാക്കിയൊന്നും നോക്കാണ്ട് ആ പച്ച കൊടുത്താൽ മാത്രം നോക്കിയാൽ ഇവിടെ പച്ച വരുന്നത് ആനയുടെ കാലാണ്. ഇതിങ്ങനെ പോയിട്ട് ഇവിടെ വരുന്നത് ആനയുടെ വാലാണ്. ആനയെ തുമ്പിക്കൈ ഈ മുഖത്തെ ലേശം പച്ച വരുന്നില്ലേ, അത് ആന തുമ്പിക്കൈ. ഇവിടെ ഇങ്ങനെ വരുന്നത് ആനയുടെ കൊമ്പാണ്. കണ്ണ് ഇത് സാധാരണ കണ്ണ്, ആനക്കണ്ണ്, അത് ആനമുഖമാണ്. തെയ്യം കെട്ടുന്ന വിഭാഗത്തിൽ മുഖത്തെഴുതുന്ന പ്രത്യേക ആൾക്കാരുണ്ടാവും. അതവർ ചെറുപ്പത്തിലെ ഇത് പഠിച്ച് ഇതിനോട് കലാപരമായിട്ട് കുറച്ച് ഇത് കഴിവ് വേണം. രണ്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. ഇത് മുഖത്തെടുത്ത് നമ്മൾ ഒരു ബോർഡ് മുഴുവൻ ഒരു ചിത്രം വരക്കുമ്പോൾ നമ്മൾ നേരെയല്ലേ വരക്കുക, ഇത് നമ്മൾ ഓപ്പോസിറ്റായിട്ട് വരക്കുക. ഒരാളിങ്ങനെ കടന്നു കഴിഞ്ഞാൽ അയാളെ തലക്കോ തിരുന്നിട്ടാണ് ചെയ്യുക, ഇത് ഓപ്പോസിറ്റാണ്. അതിന് പ്രത്യേക തരത്തിലുള്ള ഒരു കലാപരമായിട്ട് ഒരു കഴിവ് വേണം. ഇത് ചെറുപ്പത്തിലേ നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്. ഇത് നമ്മളെ കൂട്ടത്തിൽ ഇതിന് പ്രത്യേകമായിട്ട് ആൾക്കാരുണ്ടാവും. ഇതിനായിട്ട് നമ്മൾ ക്ഷണിച്ച് വരുത്തുന്ന ആൾക്കാരുണ്ട്, മുഖത്തെഴുതാൻ മാത്രമായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്.